അപ്പൊ മുസങ്ക പള്ളി പോണ്ട, പോറായി, പോവാ പോവാ.
ആ പോരാ.
ആ പോട്ടെ.
അതെ, ഈ സ്വർണ്ണാണോ നോക്കിയത്?
ഇത് എവിടുന്നത്?
ഇത് വഴി കിടന്ന് കിട്ടിയതാ, അവിടെ കിടന്നാ.
ഏ
അത് ആ അത് പോയേക്കണേ, ഏതോ പാവപ്പെട്ടവന്റെ എനിക്ക് തോന്നുന്നു.
സ്വർണ്ണമുള്ളത് ആരുടെ? ഇപ്പൊ മുമ്പിൽ ആരെ പോയെന്ന് നോക്കിയപ്പോ നീ കാര്യം ചെയ്യ്, ആ മെമ്പറാരെയും വിളിച്ചിട്ട് മെമ്പറെ കൊടുക്കും.
എന്തോ ആരാണെന്ന് പറയാൻ പറ്റില്ല. ഉം.
ഞാൻ മെമ്പറെ വിളിച്ച് കാര്യം പറയാം.
ആ ഞാൻ ദേ വിളിക്കാം. ആ മെമ്പറെ, എവിടെയാ, തിരക്കിലാണോ? നമ്മുടെ ആ മമ്മുള്ളക്കട ചായക്കടയിലേക്ക് ഒന്ന് വരാമോ? ആ ഒരാ അത്യാവശ്യം ഉണ്ടായി. ആ വേമ്പാ, ശരിയാണ്.
എടേ,
മാല എടുപ്പിച്ചായിരുന്നാ?
ആ മാല എടുത്തിട്ടുണ്ട്.
അന്നെങ്കിൽ തന്നേരെ.
അയ്യോ എടേ, സ്വർണം പോയില്ലോടേ പോക്കറ്റിന്ന്.
എന്താ ഈ മനുഷ്യൻ പറയണ?
എന്റെ പൊന്നെ,
ആ പോയ സ്ഥലത്തേക്കൊന്ന് പോയി നോക്കിയേ.
കഷ്ടകാലം. എവിടെ പോയി നോക്കണ്ടത്? എവിടെ?
എന്താ നോക്കണേ? ഏ
ഒരു സ്വർണം പോയിക്കാ ചായ കുടിക്കാൻ.
സ്വർണ്ണ
ആ
ഇവിടെ പോയ
ഇവിടെയാണ് പോയേക്കണ. ഈ അവിടെ വണ്ടി വെച്ച് അവിടെ
നീ അവിടെ നോക്കി, അവിടെ അവിടെ എവിടെ നോക്കിയാ നീ കാണിക്കണോന്ന് ഇവിടെ.
അവിടെ വണ്ടി വെച്ചിട്ട് നമ്മൾ ചായ കുടിക്കാൻ വന്ന ചായ കുടിക്കാൻ വന്നിട്ട് ആ വണ്ടി എടുത്ത് അവിടെ വന്നപ്പോ ഫോണും വന്നു.
ആ ഉവ്വാ, ഇവിടെ അപ്പൊ രണ്ടുമൂന്ന് ആൾക്കാരുണ്ടായിരുന്നോന്ന് ഡൗട്ട് ഉണ്ട്. അതുകൊണ്ട് നീ അവിടെ നോക്കൂ, നോക്കി നോക്കാൻ വേണ്ടല്ലോ. വണ്ടിയുടെ അടുത്തൊക്കെ ഒന്നുകൂടി.
ഹലോ സുരേഷാ, അടാ ആ സ്വർണം പോയ ആ പുള്ളിക്കാരൻ വന്നിട്ടുണ്ടല്ലോ, സ്വർണം ആളുടെ എന്ന് പറഞ്ഞിട്ട്. ഏ ആ ഇല്ല, ഇവിടെ ഇപ്പൊ അവരാരുമില്ല. നാളെ നാളെ വരാൻ പറഞ്ഞ. ആ ആ ശരി, അവരോട് ചോദിക്കാം.
ഇല്ല, അവിടെ ഒന്നും ഇല്ലല്ലോ.
ഞാനേ പുള്ളിയെ വിളിച്ച സുരേഷിനെ വിളിച്ചു, ഇവിടെ ഉണ്ടായ ഒരാളാ വിളിച്ചിട്ടുണ്ടായി.
ഉവ്വ
അപ്പൊ ആ പുള്ളി പറഞ്ഞ മാതിരി ഞാൻ നീ ഇവിടെ രണ്ടു പേർക്ക് വരണ്ടായില്ല, അവിടെ പോയി വിടാണ്ട് വേണ്ടി നാളെ വരാൻ പറഞ്ഞേക്കാം.
ഉവ്വ.
അത് നീ പോലീസുകാരെ വിളിച്ചത് ഞാൻ അതാണ് ഞാൻ വിചാരിച്ചിനി.
നാളെ നമ്മുടെ കൂട്ടുകാരനാണ്, ഞാൻ വിളിച്ചു വന്നല്ല.
എന്നിട്ട് സാധനം വിളിക്കുന്ന സാധനം വിളിക്കുന്ന അല്ലല്ല, ഞാൻ പറഞ്ഞാണത്.
പോലീസുകാരെ ചായ കുടിക്കാൻ വന്നല്ല, എന്റെ പൊന്നെ, ഞാൻ വിളിച്ചു വന്നല്ല.
കാരണം സാധനം കിട്ടി, സാധനം കിട്ടിയിട്ടുണ്ടെങ്കിൽ തരും, സാധനം തരും, ഒരു കുഴപ്പമില്ല.
ഇവിടെ ഈ പ- ഈ പരിസരത്താണ് പോ- പോയേക്കണത്. ആ, അപ്പൊ ഞാൻ നാളെ വരാം.
ആ നാളെ
സുരേഷ് തന്നതാണ്.
സുരേഷാ, ആ തടിക്കച്ചവടക്കാരൻ, ആ ആ അവരാ മാല പോയി.
അത് കേട്ടു.
ഇന്നലെ ഒരാളുടെ പോയായിരുന്നു ഇന്നലെ. പക്ഷേ ഇത് ഇല്ല, സുരേഷിന് കിട്ടിയായിരുന്നു ആ തടിക്കച്ചവടക്കാരൻ. ഇത് നോക്കി സ്വർണ്ണം നോക്കി ഈ ആള് ചിലപ്പോൾ ഇന്ന് ചിലപ്പോൾ വരുമായിരിക്കും. അപ്പൊ അവൻ കൊടുത്തയച്ചാണ്. അപ്പൊ നമ്മള് ഇപ്പൊ നമ്പറായിട്ട് നമ്പറെ ഏൽപ്പിക്കാം, അല്ലെങ്കിൽ ഞാൻ ചെയ്യാം. ആ ആ സാധനം നിന്റെ ആ ശരിയാണ്. അത് ഞാൻ ഇപ്പോൾ സുരേഷ് കൊടുത്താൽ ഇതാ നിന്റെ നോക്കിയത്, ഇതാണോ നോക്കിയത്?
ആ, ഇത് തന്നെയാണ്.
ഇപ്പൊ സുരേഷ് ഇപ്പൊ കൊടുത്തയച്ചാണ്. ഇത് സ്വർണ്ണമൊക്കെ കൈ കെട്ടുമ്പോൾ അതൊക്കെ നോക്കി, കാരണം കാര്യം സ്വർണ്ണം കയ്യിലെടുത്ത് കൊടുത്തിട്ട് ഇങ്ങനെ പുള്ളി പറയുന്നത്. ഇത് പോക്കറ്റ് എടുക്കുമ്പോൾ പോക്കറ്റിൽ പുള്ളി കയറി കഴിഞ്ഞാൽ ഈ പൈസ കയ്യിൽ മൊബൈൽ എടുക്കുമ്പോൾ സാധനം താഴ്ചാടില്ലേ? ഇതറിയാവുന്നല്ലേ? കാര്യം ഈ സാധനം നമ്മൾ സ്വർണ്ണം സൂക്ഷിക്കുന്നത് എപ്പോഴും സൂക്ഷിച്ചെടുക്കുക. കാരണം ഇപ്പം സ്വർണ്ണത്തിന് അറുപത് രൂപ വില, അറുപതിനായിരം രൂപ എടുക്കും ഒരു പവൻ സ്വർണ്ണം.
സ്വർണ്ണ ആവശ്യമില്ലെങ്കിൽ കുഴപ്പമില്ലല്ലോ.
അത് ആവശ്യമില്ലാത്ത വേറെ ഒന്നും കാര്യമില്ല. ഇത് അതിൻ്റെ വില മിച്ചാണ്.
സ്വർണ്ണ ആവശ്യമില്ലെങ്കിൽ റോട്ടിൽ പാടില്ല.